സച്ചി മദ്യപിച്ചെന്നുള്ള ആ ഒരു പ്രശ്നമൊക്കെ നമ്മുടെ രേവതി തീർക്കുന്നുണ്ട് കേട്ടോ. തീർത്ത് കഴിഞ്ഞിട്ട് പിന്നെ കാണുന്നത് വളരെ രസകരമായിട്ടുള്ള കുറച്ച് കാഴ്ചകളാണ്. ശ്രുതിയും ശ്രുതിയും കൂടിയിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങാമെന്നുള്ള പ്ലാൻ ചെയ്തിട്ട് അങ്ങനെ അവരാണെങ്കിലോ നമ്മുടെ ഗേൾസ് ടീം താഴെ അടുക്കളയിലും അതുപോലെ ബോയ്സ് നമ്മുടെ മേലെ ടെറസിലിരുന്നിട്ട് വലിയ പ്ലാനിങ്ങാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടി ഒരു കാർ എടുക്കുന്നുണ്ട്. പുതിയൊരു കാർ മേടിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഇത് കണ്ടിട്ട് അവർ ചോദിക്കുകയാണ്, ഇത് സെക്കൻഡ് ഹാൻഡ് കാറിലേന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട് സെക്കൻഡ് ഹാൻഡ് കാറാണ്, ഇപ്പോൾ തൽക്കാലം ആവശ്യത്തിന് അത് മതിയെന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയുന്നത് അത് സെക്കൻഡ് ഹാൻഡാണ് മേടിച്ചത്, എന്നാലും കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും വർഷയോട് ശ്രീകാന്ത് ചോദിക്കണം, നമുക്കൊരു കാർ മേടിച്ചാലോ, സെക്കൻഡ് ഹാൻഡ് മതിയെന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും സെക്കൻഡ് ഹാൻഡ് മേടിക്കണ്ട, എപ്പോഴും പണിയായിരിക്കും, നമുക്ക് പുതിയത് തന്നെ മേടിച്ചാൽ മതിയെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് ചെറിയ ഫീൽ അടിക്കണ്ടേ. ഇത് കേൾക്കുമ്പോൾ നമുക്ക് ശ്രുതിക്ക് ചെറിയ ഫീൽ അടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ശ്രുതിയാണെങ്കിലോ സച്ചിയോട് പറയുന്നുണ്ട്, എത്ര രൂപയ്ക്കാണ് വാങ്ങിയത്, 4.5 ലക്ഷം രൂപയേ ആയുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയടാ പൊട്ട, നീ ഇതുവരെ വിവരം വെച്ചില്ല, ഈ കാറിന് കൂടി പോയി ഒരു 2 ലക്ഷം രൂപയേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവൻ കാറ് ചുറ്റും നോക്കുന്നുണ്ട്. ഇത് സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണെങ്കിലും നന്നായിട്ട് ഓടിക്കാൻ പറ്റൂടാ, ഇതിനകത്ത് നല്ല പാച്ച് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്, നീ ഇത് 2 ലക്ഷം രൂപയ്ക്ക് മേലെ പോലെ, നിനക്ക് റെൻ്റ് കാർ വിളിച്ചിട്ട് പൊക്കൂടായിരുന്നോ? അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അത് ഞങ്ങൾക്ക് അറിയാമെന്ന് പറയണേ, പണി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നോക്കിക്കോളാമെന്ന് പറയാം. അപ്പോഴേക്കും അതല്ല ശ്രുതി, ഇദ്ദേഹത്തിന് വണ്ടിയെക്കുറിച്ച് എല്ലാം അറിയാലോ, അപ്പോൾ അദ്ദേഹത്തിനെ കൂടെ കൊണ്ടുപോകാമല്ലോ വിചാരിച്ചിട്ടാണ് ഇത് കൊണ്ടുപോയെന്ന് പറയട്ടോ. എന്താ നിങ്ങളുടെ ഹസ്ബൻഡ് എന്താ കൊണ്ടുപോകില്ലെന്ന് ചോദിക്കുകയാണ്. മെക്കാനിക്കൽ എഞ്ചിനീയർ ഒന്നുമല്ല, പക്ഷേ അദ്ദേഹത്തിന് കാർ ഏതാ നന്നായിട്ട് അറിയാം, വണ്ടിയെക്കുറിച്ച് നന്നായിട്ട് അറിയാം. അദ്ദേഹം പോയിരുന്നെങ്കിലേ ഇതുമാതിരി പൊട്ടത്തരമൊന്നും കാണിക്കില്ലായിരുന്നു. 2 ലക്ഷം രൂപയിൽ ഒറ്റയടിക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയെന്ന് പറയുന്നുണ്ട്. ഇപ്പം എന്തെങ്കിലുമൊക്കെ ആവട്ടെ, എന്തായാലും അവരത് മേടിച്ചു പോയില്ലേ, ഇനി അതിനെക്കുറിച്ചൊന്നും പറയണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആരതിയൊക്കെ ഒഴിഞ്ഞ് അങ്ങനെ എടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രീകാന്ത് ആണെങ്കിലോ ചോദിക്കുകയാണ്, അതിന് നിൻ്റെ കയ്യിൽ പൈസ ഇല്ലയെന്ന് പറയുമ്പോൾ എന്തിനാണ് ദുഷ്ട ഇത്രയും പൈസ ഉണ്ടായിട്ട് നീ ഇങ്ങനെ പറയുന്നത്, കാറ് മേടിച്ചു, നിനക്കൊരു കുപ്പി മേടിച്ചു തന്നോടെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം സെറ്റാക്കാമെന്ന് പറഞ്ഞിട്ട് പോകണം. അങ്ങനെയാണ് മൂവർ സംഘം കൂടെ ടെറസിലേക്ക് പോകുന്നത്. അപ്പം അവർ 3 കുപ്പി വാങ്ങിയിട്ട് വരുന്നുണ്ട് കേട്ടോ. നിനക്ക് എന്തെങ്കിലും കൂടിയത് വാങ്ങായിരുന്നില്ലേ, നീ പോടാ അവിടുന്ന്, അതിന് വേണ്ടിയിട്ടേ ഇത്ര മാത്രമേ എനിക്ക് അനുവാദമുള്ളൂ, ശ്രുതി തന്നിട്ടുള്ള പൈസയാണ്, ശ്രുതി ഒരിക്കലും പൈസ വിട്ട് കളിക്കില്ല, ഇത്ര ഇച്ചിത്തരം കാണിക്കാനാണോ നീ പോയെന്ന് പറഞ്ഞിട്ട് സച്ചി ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അങ്ങനെ 3 പേർക്കും കൂടി പിന്നെ ഗ്ലാസ്സിലൊഴിക്കുമ്പോഴേക്കും നമ്മുടെ സച്ചി വേണ്ടെന്ന് പറയുന്നുണ്ട്. എന്താണ് നിനക്ക് വേണ്ടാത്തതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വേണ്ട, അല്ല നീയാണല്ലോ സാധാരണ മുഴുവനും കുടിക്കാറുള്ളത്. അങ്ങനെ രണ്ടുപേരും കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം സച്ചി തുറന്നു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഒരു തുള്ളി പോലും നമ്മുടെ സച്ചി കുടിക്കുന്നില്ല. ഈ സമയത്ത് അവർ പ്ലാൻ ചെയ്യണേ എന്താണ് ബിസിനസ് തുടങ്ങേണ്ടതെന്നും ഓരോരോ കാര്യങ്ങളും പറഞ്ഞിട്ട് 3 പേരും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് തുടങ്ങാം ഇത് തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് എന്നിട്ട് 3 പേരും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ കിച്ചണിലാണെങ്കിലോ 3 പേരും കൂടി ഇരിക്കുന്ന സമയത്ത് രേവതി പറയുന്നുണ്ട്, നമുക്ക് വലിയ വലിയ എന്താ പറയുക ബുക്കിംഗ് ഒക്കെ കിട്ടുമ്പോൾ നമുക്ക് നല്ലൊരു പൂക്കട തുടങ്ങണമെന്ന് പറയണം. പൂക്കട തുടങ്ങാനാണോ ഇത്രയും പൈസ മുടക്കി പഠിച്ചത്? അപ്പോഴേക്കും വർഷ പറയണം, നിന്നെ ഈ ഒരു ഡബ്ബിങ് സ്റ്റുഡിയോ തുടങ്ങും, നല്ല വരുമാനം വരും, കുറേ പേര് കോപ്പിറൈറ്റൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ലാഭം ഉണ്ടാക്കാമെന്ന് പറയണേ, നല്ല ലാഭം ഉണ്ടാക്കാമെന്ന് പറയാം, അതിനൊക്കെ ഒരുപാട് പൈസയാവില്ലേ, നമ്മുടെ കയ്യിൽ ഇപ്പോൾ 19 ലക്ഷം രൂപയല്ലേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് നിങ്ങൾ പറയുന്നില്ലല്ലോ എന്ന് പറയുകയാണേ. അപ്പോൾ അതിപ്പോൾ ഞങ്ങൾ എന്ത് പറയാനും, നിങ്ങൾ തന്നെ ആലോചിച്ച് പറയുക തന്നെയല്ലേ. മൂന്ന് പേരും ഇങ്ങനെ ആലോചിക്കുന്നില്ല. അപ്പോൾ അതിനൊരു തീരുമാനം ആവണ്ടേന്ന് പറയുകയാണേ. ഞാൻ എന്തായാലും അവന് ഒരു ബിയറിനുള്ള അനുവാദമേ കൊടുത്തിട്ടുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രീകാന്ത് പറയാണ് ഞാനും അങ്ങനെ തന്നെയാണെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി നമ്മുടെ രേവതി പറയാണ് സച്ചേട്ടൻ എന്തായാലും ഇന്ന് കുടിക്കില്ല എന്ന് പറയുന്നുണ്ടോ. എൻ്റെ രേവതി നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? സച്ചിയാണോ കുടിക്കാത്ത ആൾ? സച്ചിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ. സച്ചിയെ കണ്ടോണം, കാല് നിലത്തുറയ്ക്കാതെ മുഴു കുടിയനായിട്ടായിരിക്കും ഇറങ്ങി വരിക എന്ന് പറയുന്നത്. എന്നിട്ട് ശ്രുതി കളിയാക്കുന്നുണ്ട്. രേവതിക്ക് ഇദ്ദേഹം നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അല്ല അദ്ദേഹം കുടിക്കില്ല, നിങ്ങൾ കണ്ടോ അദ്ദേഹം ഇന്ന് കുടിക്കാതെ വരുള്ളൂ. നീ കോമഡി പറയാതെ രേവതി, സച്ചി കുടിക്കാതെ വരാനോ? അതൊരിക്കലും സംഭവിക്കില്ല. അത് ഈ ടെറസിൻ്റെ മണ്ടയ്ക്ക് ഇത്രയും സൗകര്യമുള്ളപ്പോൾ സച്ചി കുടിച്ചിട്ടേ വരുള്ളൂ എന്ന് പറയുകയാണേ. എന്നിട്ട് എല്ലാവരും ഇങ്ങനെ അവളെ കളിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് രേവതി കിട്ടിയിട്ട് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. ആ സമയത്ത് തന്നെ നമ്മുടെ സച്ചിയുടെ വീതം കൂടെ എടുത്ത് കുടിക്കുകയാണ് നമ്മുടെ ശ്രുതി. അങ്ങനെ ശ്രുതിയാണെങ്കിലോ ഭയങ്കരമായിട്ട് കുടിച്ച് ബോധം കെട്ട് വരുന്നുണ്ട്. അപ്പോൾ ശ്രുതി താഴ്ന്ന് വിളിക്കുകയാണ്, നീ എവിടെയാണ്? അതല്ലേ ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, വരിക മോളെന്ന് പറഞ്ഞിട്ട് കട്ടാക്കുന്നുണ്ട്. അവൾ ശ്രീ വിളിക്കുന്നു, ഞാൻ പോകണമെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് പോവുകയാണ്. എന്നെ ശ്രുതി വിളിച്ചെന്ന് പറഞ്ഞിട്ട് റിവേഴ്സിൽ അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇവന്മാർ രണ്ടുപേരും കൂടെ പോയി പിടിച്ചിട്ട് എന്താ ശ്രുതി നീ കാണിക്കുന്നത്, അത് ടെറസിൻ്റെ മണ്ടിൽ നീ ഇപ്പം താഴെ പോയേനെന്ന് പറയാണ്. അയ്യോ ഇതാരാ വാതിലടച്ചതെന്ന് ചോദിച്ചിട്ട് നല്ല ഫിറ്റായിരിക്കുകയാണ് നമ്മുടെ ശ്രുതി. അപ്പോൾ ശ്രുതിയെ പിടിച്ചുകൊണ്ട് ഇവർ താഴേക്ക് ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ശ്രുതിയാണെങ്കിലോ നമ്മുടെ രേവതിയെ കളിയാക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. ഇത് കേൾക്കുന്നത് രേവതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടെങ്കിൽ രേവതി ഒന്നും മിണ്ടുന്നൊന്നുമില്ല. അങ്ങനെ റിവേഴ്സിൽ ഇറങ്ങി പടിയേറി വരുമ്പോൾ നമ്മുടെ സച്ചി പെട്ടെന്ന് വരണ കാണുമ്പോൾ നമ്മുടെ ശ്രുതി പറയുന്നത് സച്ചിയെ കണ്ടു രേവതി, കാല് പോലും നിലത്തുറയ്ക്കാതെ റിവേഴ്സിലാവും അയാൾ വരുന്നത് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. ഇത് കേട്ട് രേവതിക്ക് അങ്ങ് ഭയങ്കര സങ്കടമാവും കേട്ടോ. അപ്പോഴേക്കും പിന്നെ എന്താ പറയുക, അപ്പോൾ നമ്മുടെ ശ്രുതി പറയുന്ന നമ്മുടെ വർഷ പറയുന്നുണ്ട്, ശ്രുതി ശ്രദ്ധിച്ച് നോക്ക്, അത് നിങ്ങളുടെ ഹസ്ബൻഡാണ് കുടിച്ച് ലക്കേട്ട് വരുന്നത്, അവനെ പിടിച്ചോണ്ട് വരികയാണ് ശ്രീകാന്ത് സച്ചി എന്ന് പറയണേ. ഇത് കാണുമ്പോഴേക്കും ശ്രുതിക്ക് ആകെപ്പാടെ നാണക്കേടാവുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ അവരെല്ലാവരും. അങ്ങനെ പിടിച്ചിറക്കിക്കൊണ്ട് വരികയാണ് സച്ചിൻ ശ്രീകാന്തും കൂടെ നമ്മുടെ ശ്രുതിയെ. ശ്രുതിയെ കൊണ്ടുവന്നിട്ട് സമയത്ത് നമ്മുടെ എന്താ പറയുക, ശ്രുതി ചോദിക്കുക, നീ എന്തായി കാണിച്ചത്, നീ എന്തൊക്കെയായി കാണിച്ചിരിക്കുന്നത്, നീ എത്ര കുടിച്ചിട്ടുള്ളതെന്ന് ചോദിക്കുകയാണ്. നീ 2 ഗ്ലാസ്സിലേ കുടിച്ചുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴേക്കും എന്തിനാടാ കള്ളം പറയുന്നത്, ഞാൻ 2 ബോട്ടിൽ കുടിച്ചു എന്ന് പറയുകയാണേ. അതെന്താണെന്നറിയോ, സച്ചേട്ടൻ കുടിച്ചില്ല, സച്ചേട്ടനും വീതം കൂടി ഇവൻ കുടിച്ചെന്ന് പറയുകയാണേ. ഇവർക്കെല്ലാവർക്കും അങ്ങ് അത്ഭുതമാവുന്നുണ്ട്, അതെന്താ സച്ചി കുടിക്കാത്തതെന്ന് ചോദിച്ചിട്ട് അങ്ങനെ ശ്രീകാന്തിനെയും കൂട്ടി വർഷ പോകുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ രേവതി ചോദിക്കുകയാണ്, സത്യം പറ, നിങ്ങൾ കുടിച്ചില്ലേ? അവൻ പറയുന്നത് നീ കേട്ടില്ലേ, അവൻ കുടിച്ചിട്ടില്ലേ, എന്നിട്ട് നിനക്ക് വിശ്വാസമില്ല അല്ലേ, എനിക്ക് നിങ്ങൾ തീരെ വിശ്വാസമില്ല. ഊതി കാണിക്കുന്നു പറയുമ്പോൾ നീ എന്താ ട്രാഫിക് പോലീസ് വല്ലതും ആണോ, നിങ്ങളോട് ഊതാനല്ലേ പറഞ്ഞത്, ഊതിയാൽ മതി എന്ന് പറയുകയാണേ. അപ്പോഴേക്കും അവൻ ഊതി കാണിക്കുന്നുണ്ട്. അപ്പോൾ കുടിച്ചിട്ടില്ല എന്ന് മനസ്സിലാവുകയാണ്. അതെന്താ നിങ്ങൾ മദ്യപിക്കാത്തേ? ഓഹോ, അപ്പം ഞാൻ മദ്യപിക്കാത്തതിനാണോ കുഴപ്പം, മദ്യപിച്ച് ഓരോ പ്രശ്നം ഉണ്ടായിട്ട് എനിക്ക് മതിയായെന്ന് പറയുകയാണേ. അപ്പം നിങ്ങളിനി ഒരിക്കലും കുടിക്കില്ല? അങ്ങനെയൊന്നും പറയില്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് എങ്കിലും ഇന്ന് കുടിച്ചില്ലല്ലോ, എനിക്ക് ഭയങ്കര സന്തോഷമായെന്ന് പറയണേ. ആ ശ്രുതി എന്നെ കുറേ കളിയാക്കി കൊണ്ടിരിക്കണം. ആ സമയത്താണ് നിങ്ങൾ കുടിക്കാതെ ശ്രുതിയെ കുടിച്ചിട്ട് ഫിറ്റായിട്ട് വന്നത്. അതുകൊണ്ട് എനിക്ക് സമാധാനമായി. അവൾ കുറേ നേരമായിട്ട് എന്നെ കളിയാക്കിയായിരുന്നു, നിങ്ങളെൻ്റെ മാനം രക്ഷിച്ചു എന്ന് പറയണേ. ശരി ശരി, നീ എനിക്ക് പോയി കിടന്നോ, ഞാൻ ടെറസിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് അങ്ങ് പോവാണേ. അപ്പോൾ പിറ്റേ ദിവസം സച്ചി ഓട്ടം പോയിരിക്കുകയാണ് കേട്ടോ. ഒരു പ്രായമായ ആളായിരിക്കും അവൻ്റെ വണ്ടിയിൽ കയറുന്നത്. അങ്ങനെ അയാളെയും കൊണ്ട് കടയിൽ കൊണ്ട് ഡ്രോപ്പ് ചെയ്യുകയാണേ. അയ്യോ മോനെ, ഞാൻ പൈസ എടുത്തില്ലല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ ഇത് ആരെ കട സാറെന്ന് ചോദിക്കുമ്പോൾ ഇതെൻ്റെ സ്വന്തം കട സാറേന്ന് പറയുകയാണേ. എന്നിട്ട് അവിടുന്ന് പൈസ എടുത്തിട്ട് പോകാൻ നിൽക്കുമ്പോഴായിരിക്കും അവിടെ രണ്ടാൾക്കാർ നിൽക്കുന്നത്. ഇയാളാണെങ്കിലോ ഈ പ്രായമായ ആളെ അവരങ്ങ് ഭീഷണിപ്പെടുത്തുകയാണ്, മര്യാദയ്ക്ക് പൈസ തന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴേക്കും സച്ചി അങ്ങോട്ട് ഓടി ചെല്ലുന്നുണ്ട്. എന്താ പ്രശ്നം ചോദിക്കുമ്പോൾ അയാൾ പറയാണ്, നീ ആരാ ചോദിക്കാൻ വരാൻ, നീ നിൻ്റെ കാര്യം നോക്കി പോയാൽ മതി എന്നൊക്കെ പറയാം കേട്ടോ. തെറ്റ് കണ്ടാൽ ഞാൻ തട്ടിക്കേക്കുമെന്ന് പറയാം കേട്ടോ. എൻ്റെ സാറേ എന്താ പ്രശ്നം ചോദിക്കുന്നുണ്ട്. ഇതെൻ്റെ സ്വന്തം കടയാണ്, ഒരുപാട് കാലമായിട്ട് അധ്വാനിച്ച് ഞാൻ ഉണ്ടാക്കിയതാണ്, ഇപ്പോൾ ഞാനത് വിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, അത് കുറഞ്ഞ വിലയ്ക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഇവന്മാർ പ്രശ്നം ഉണ്ടാക്കുകയാണ്. ആണോടാന്ന് ചോദിക്കുകയാണ്. അതേടാ, നീ എന്ത് ചെയ്യും, ഞങ്ങൾ എന്തായാലും അടിച്ചു മാറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് പറയണ്ട. അപ്പോൾ സച്ചി രണ്ടുപേരെയും പിടിച്ചിട്ട് ശരിക്ക് പിന്നെ എന്താ പറയുക പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, അടിച്ച് പരിപ്പിളക്കുന്നുണ്ട് അവരുടെ. അപ്പോൾ ഇവന്മാർ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ആ സാറ് പറയും, സാറ് ഈ കട വിൽക്കാൻ പോകണം. അത് അതേ മോനെ, ഞാൻ ഈ കട വിൽക്കാൻ പോകണം, എൻ്റെ മകനാണെങ്കിലും അമേരിക്കയിൽ സെറ്റിലാണ്, അവിടെ പോയി അവൻ്റെ മക്കളുടെ കൂടെ ജീവിക്കാനാണ് എൻ്റെ താല്പര്യം. ഇനി നാടോട്ട് പോയി എനിക്ക് വല്ലാത്ത വിഷമമൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിലും എനിക്ക് പോകണമെന്ന് പറയാം. അതിപ്പോൾ ആർക്കാ സാറേ വിഷമമില്ലാത്ത എന്നൊക്കെ സച്ചി ഇങ്ങനെ പറയുന്നുണ്ട്. എന്ത് പറയാൻ പറ്റും, പോയല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ കട വിൽക്കാൻ പോവാണ്. ഈ കട 50 വർഷത്തോളമായിട്ട് ഞാനിവിടെ കൊണ്ട് നടക്കുകയാണ്. എൻ്റെ ചെറുപ്പകാലം തൊട്ട് ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ കടയാണ്. ഇതിനൊരു സൽപ്പേരുണ്ട്, അത് നശിപ്പിക്കാനായിട്ട് പറ്റില്ല എന്ന് പറയാണ് കേട്ടോ. അത് മാത്രമല്ല, ഞാൻ ഉദ്ദേശിക്കുന്ന കടയിൽ നാലിലൊന്ന് പോലും അവന്മാർ തരില്ല. അപ്പോൾ എനിക്ക് നഷ്ടക്കച്ചവടമാക്കിയിട്ട് പോകാനും പറ്റില്ലല്ലോ. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, അതേ സാറേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്നെ ഏട്ടന് വേണ്ടിയിട്ടാണ്, അദ്ദേഹം ഒരുപാട് പഠിച്ചതാണ്, എന്തെങ്കിലും ബിസിനസ്സൊക്കെ തുടങ്ങണമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്, അങ്ങനെയുള്ളപ്പോൾ ഈ കട എനിക്ക് തരുമെന്ന് ചോദിക്കുകയാണ്. മുന്നും പിന്നും അറിയാതെ തന്നെ സഹായിച്ച നിനക്ക് ഞാൻ എന്തായാലും തരുമെന്ന് പറയണം കേട്ടോ. അപ്പോൾ പിന്നെ ഇത്രയും സാധനത്തിനുള്ള പൈസയൊന്നും അവൻ്റെ കയ്യിലുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ബാക്കിയെല്ലാം ലോണിലാണല്ലേ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ ബാക്കിയെല്ലാം ഞാൻ ലോണിലാക്കാമെന്ന് പറഞ്ഞിട്ട് അയാളെല്ലാം സെറ്റാക്കുന്നുണ്ട്. എങ്കിൽ ശരി ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വീട്ടിൽ പോയതിന് ശേഷം എല്ലാവരും കൂടി ഡിസ്കസ് ചെയ്യണേ എന്തൊക്കെയാണെന്നുള്ളതാണ്. അപ്പോൾ ശ്രീകാന്ത് ശ്രുതി ഇറങ്ങി വരുമ്പോഴേക്കും തലവേദന ആയിരിക്കും കേട്ടോ. എന്താ രണ്ടുപേർക്കും തലവേദന എന്ന് ചോദിക്കുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, അത് പിന്നെ ഇന്നലെ ടെറസിൽ രണ്ടുപേരും എന്ന് പറയുമ്പോഴേക്കും അയ്യോ അച്ഛാ ഞങ്ങൾ മൂന്ന് പേരും കൂടി ടെറസിൽ ഇരുന്നിട്ടേ ഡിസ്കസ് ചെയ്യായിരുന്നു എന്ന് പറയുകയാണെ എന്ത് ചെയ്യണമെന്നുള്ളത്, അതുകൊണ്ടാണ് തലവേദന എന്ന് പറഞ്ഞത്. അപ്പോഴേക്കും സച്ചി അങ്ങോട്ട്, അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, എന്താടാ നിനക്ക് തലവേദനയില്ലേ? തലവേദനയോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണേ. അപ്പോൾ അല്ല ഇവന്മാർക്ക് രണ്ടുപേർക്കും പെട്ടെന്നൊരു തലവേദന. അപ്പോൾ ആ ഞങ്ങളിന്നല്ലേ ബിസിനസ് കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക നല്ലേടാ എന്ന് പറഞ്ഞിട്ട് അവന്മാർ കളിയാക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ എന്തെങ്കിലും ഐഡിയ കിട്ടുമെന്ന് ചോദിക്കുന്നുണ്ട്. ഇതുവരെ ഒന്നും ആയില്ല അച്ഛാന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്താണെങ്കിലോ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, അതെ ഞാനൊരു പ്രത്യേക ഐഡിയ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഞാനൊരു സാറിനെ കൊണ്ടുവന്ന് അവിടെ ഇറക്കാൻ വേണ്ടി ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി പോയ സമയത്ത് അവിടെ നിന്ന് കിട്ടിയൊരു ഐഡിയ ആണ്. അയാൾ ആ കടയും വിട്ടിട്ട് പോകാൻ നോക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ കടയിൽ ഞാൻ അയാളോട് ചോദിച്ചിട്ടുണ്ട്, അതെന്താണ് നീ അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. അത് നമ്മുടെ ചന്ദ്ര ചോദിക്കുകയാണ്, എന്താണ് നീ പറയുന്നത്, വല്ല പലചരക്ക് കടയിൽ നടക്കാനുണ്ട് ഇവനെ ഞാൻ ഇത്രയും പഠിപ്പിച്ചതെന്ന് ചോദിക്കുകയാണേ. പലചരക്ക് കടയ്ക്ക് എന്താ കുഴപ്പം, അത് നടക്കി രക്ഷപ്പെട്ട ഒരുപാട് ആൾക്കാരില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ശരിയായിരിക്കും, പക്ഷേ ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല, നീ നിൻ്റെ കാര്യം നോക്കി പൊക്കോന്ന് പറയാണ്. പറയാൻ പോലും 10ാം ക്ലാസ് പോലും ജയിക്കാത്തവനാണ് ഇത്രയും പറയാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് കളിയാക്കണം. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, എന്ത് കടയാണ് സച്ചിൻ ചോദിക്കുകയാണേ. ഈ സമയത്ത് രേവതി പറയുന്നത്, നിങ്ങൾക്ക് എന്തിനാ ആവശ്യമില്ലാത്ത കാര്യമൊക്കെ, നിങ്ങൾക്ക് മിണ്ടാതെ നിന്നാൽ പോലും ചോദിക്കുകയാണ്. അറിഞ്ഞ കാര്യം പറയാൻ വേണ്ടിയിട്ട് എന്ത് പറയാനാ, അവൻ ആ കാര്യം പറയട്ടെ, അവൻ പറയാൻ വന്ന കാര്യം നിങ്ങളൊന്ന് പറയാൻ സമ്മതിക്കുമെന്ന് പറയണേ. അപ്പോഴേക്ക് സച്ചി പറയണേ, അതെ ഇതെന്താണെന്നറിയോ ശ്രീകാന്തേ, നമ്മുടെ ഫ്രിഡ്ജും AC ഒക്കെ വിൽക്കുന്ന കടയില്ലേ, ഓ ഹോം അപ്ലയൻസസോ, അത് തന്നെ, അതാണ് കടയെന്ന് പറയുന്നുണ്ട്. ആഹാ കൊള്ളാലോ, ഹോം അപ്ലയൻസസ് ആണെങ്കിൽ നല്ല വലിയ ഷോറൂം ആയിരിക്കുമല്ലോ എന്ന് പറയാണ്. പിന്നല്ലാതെ നമ്മളെ സിറ്റിയിലേക്കുള്ള വലിയ ഷോപ്പാണെന്ന് പറഞ്ഞിട്ട് പേര് പറയണം. ഓ ആ കടയോ, അത് ഭയങ്കര ഫേമസ് ആയ കടയാണല്ലോ, ആ സാറിനെ എനിക്കറിയാം. ആ അതെ അതെ, ആ സാറ് തന്നെയാണ്, ആ സാറ് ഇപ്പോൾ ഗൾഫിലേക്ക് പോവുകയാണ്, അപ്പോൾ ആ കട ഇങ്ങോട്ടേക്ക് മാറ്റി വിടാമെന്നാണ് പറയുന്നത്. ഞാൻ ഡ്രോപ്പ് ചെയ്യാൻ പോയപ്പോൾ അയാൾ രണ്ടുപേര് ചേർന്ന് ഉപദ്രവിക്കുന്ന കണ്ടു. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, ഇങ്ങനെ പൈസയുടെ കാര്യത്തിലാണെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സച്ചി ഇതുപോലുള്ള കടയ്ക്കൊക്കെ ഒത്തിരി പൈസയാവും, നമ്മുടെ കയ്യിൽ ഏതാണ്ട് 10-50 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ, ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ? അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അത് പിന്നെ അയാൾ എന്തൊക്കെയോ പറഞ്ഞു, ലോണ് വാങ്ങിത്തരാമെന്നോ എന്തൊക്കെയോ പറഞ്ഞു, അപ്പോൾ നമുക്ക് അതുപോലെ ചെയ്ത് നോക്കാമെന്ന് പറയണേ. ആ ലോണൊക്കെ നമ്മുടെ സുധിയേട്ടൻ്റെ പേരിലേക്ക് ആക്കുന്നതാ നല്ലത്, കമ്പനിയുടെ വക പിന്നെ ആക്കുന്നത് വളരെ നല്ലതാന്നൊക്കെ പറയുമ്പോൾ ആ അങ്ങനെ എന്തൊക്കെയോ അയാൾ പറഞ്ഞത്, എന്തായാലും നമുക്കൊന്ന് പോയി കണ്ടു നോക്കാമെന്ന് പറഞ്ഞിട്ട് പറയാണ്. ഇവൻ പറഞ്ഞാലേ വല്ല ഗുലുമാലും ആയിരിക്കുമെന്ന് പറയണേ. അപ്പോഴേക്ക് രവി പറയുന്നുണ്ട്, നീ എന്താ ചന്ദ്ര ഇങ്ങനെ, അവൻ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് നീ ഇങ്ങനെ ഇടയ്ക്ക് കയറി പറയല്ലേ, എന്തായാലും ശ്രുതിയൊക്കെ പറയുന്നുണ്ട്, നമുക്കൊന്ന് പോയി കണ്ടു നോക്കാമെന്ന് പറയണേ. പിറ്റേ ദിവസം എല്ലാവരും കൂടിയിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് ഇത് എൻ്റെ ഏട്ടനെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കയറി കണ്ടിട്ട് വന്ന് പറയുന്നുണ്ട്. അങ്ങനെ നല്ലൊരു കടയാന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അകത്തേക്ക് കയറുമ്പോഴേക്കും നമ്മുടെ ശ്രുതിക്ക് ഒരുപാട് ഇഷ്ടമാവുന്നുണ്ട്. അവർ പറയും, നമ്മൾ ഇതുപോലൊരു കടയിൽ സ്വപ്നം കണ്ടത്. അപ്പോഴേക്ക് ശ്രുതി ഓടിച്ചെന്നിട്ട് ചോദിക്കാം, അല്ല ഇവിടുത്തെ വിറ്റുവരൊക്കെ എങ്ങനെ, എത്ര ലാഭം കിട്ടും, എത്ര വരുമാനം കിട്ടുക എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സച്ചി പറയുന്നുണ്ട്, എടാ എന്തുവാടാ ചോദിക്കുന്നത്, അച്ഛൻ ഒന്ന് മിണ്ടാതിരിക്കാൻ പറയുന്നു പറയണേ, നീ പോയി കട കാണാൻ വന്നാലേ നീ പോയി കട കാണുമെന്ന് പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. അങ്ങനെയാണ് രേവതി സച്ചിൻ പോയിട്ട് എന്ത് ചെയ്യുന്നറിയോ, ഫ്രിഡ്ജൊക്കെ തുറന്ന് നോക്കുകയാണ്. എന്ത് വലിയ ഫ്രിഡ്ജാ സച്ചേട്ടാ, ഇത് നമുക്ക് എത്ര രൂപയെന്ന് ചോദിച്ചാലോ, ഇതാ വില എഴുതിയിരിക്കുന്ന കണ്ടില്ലേ, 1.5 ലക്ഷം രൂപയുള്ളൂ എന്ന് പറയും. 1.5 ലക്ഷം രൂപയുടെ ഫ്രിഡ്ജോ, ഇതൊക്കെ ആരെങ്കിലും മേടിക്കോ, പിന്നെ കാശേരെ വീട്ടിലെല്ലാം ഇതന്നെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. എന്നിട്ട് അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് വർഷയും കൂടിയിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത പോലെ നമ്മുടെ വീട്ടിൽ ഇതുപോലത്തെ വലിയ TV മേടിക്കണം, നമുക്കൊരു TV ഉണ്ടല്ലോ എന്ന് പറയാണ്. അത് പിന്നെ നമ്മുടെ അച്ഛനും അമ്മയും മാത്രം എപ്പോഴും സീരിയൽ കാണും, നമ്മുടെ മുറിയിലൊക്കെ ഒരു TV വെക്കണം. നിങ്ങളുടെ ചേട്ടനാകുമ്പോഴേ ഡിസ്കൗണ്ടും കിട്ടുമല്ലോ. എന്റെ ചേട്ടനോ ഒന്നുകൂടെ കൂട്ടി മേടിക്കാതിരുന്നാൽ കൊള്ളാമെന്ന് പറയുകയാണേ. ഈ സമയത്ത് നമ്മുടെ ശ്രുതി പോയിട്ട് കസേരയിൽ പോയിട്ട് ഇരുന്നൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ അമ്മ വന്നിട്ട് പറയുന്നുണ്ട്, മോളെ കണ്ടോ, എന്റെ അമ്മ അവിടെ ഇരിക്കുന്ന കാണാൻ എന്ത് ഭംഗിയാണ്. അപ്പോൾ അവനെ പോയിട്ട് എണീപ്പിച്ച് വിടുമെന്ന് പറയണേ. അപ്പോൾ ആ പോയിട്ട് അച്ഛൻ പോയിട്ട് പറയണം, ഒന്ന് എണീറ്റ് പോടാന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തിനാ അവനെ എണീപ്പിച്ചത്? എന്ത് ഭംഗി എന്റെ മോനോട് ഇരിക്കുന്ന കാണാൻ, അല്ലാതെ കട കാണാൻ വന്നതാണ്, അല്ലാതെ അവനിരിക്കുന്ന കാണാൻ വന്നതല്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ ശ്രുതിയോട് ശ്രുതിയും ചോദിക്കുക, കട ഇഷ്ടപ്പെട്ടോ എന്ന്. അപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് അവർ പറയാം കേട്ടോ. എങ്കിൽ വാ നമുക്ക് സംസാരിക്കാം, ശരി സാറേ എന്ന് പറഞ്ഞിട്ട് അവർ സംസാരിക്കണം. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, സച്ചി ഇവിടെ നിന്നാൽ മതി, ഞങ്ങൾ പോയി സംസാരിക്കാം. എന്നിട്ട് ശ്രുതിയും ശ്രുതിയും കൂടെ പോവാണ്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് സച്ചിക്ക് അങ്ങ് നല്ല വിഷമാവുന്നുണ്ട്, രേവതിക്കും അതിലപ്പുറം വിഷമാവുന്നുണ്ട്. അങ്ങനെ ആ കടയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഉറപ്പിച്ച് ആ കട അവരുടെ പേരിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. കടയൊക്കെ സെറ്റാക്കിയതിന് ശേഷം വീട്ടിൽ രാത്രി ചർച്ചയുണ്ട്, എന്ത് പേരിടും എന്നുള്ള ചർച്ച. അപ്പോഴേ ഈ സമയം മുത്തശ്ശിയുടെ പേരിടണമെന്ന് പറയുമ്പോൾ അതൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവരും പറയുന്നുണ്ട്. അച്ഛമ്മയുടെ പേര് പറഞ്ഞാൽ നന്നായിരിക്കുമെന്ന് പറയുകയാണേ. ഇത് അവരുടെ കടയാണോ, അവർക്ക് ഇഷ്ടാവോ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കാൻ കേട്ടോ. ഈ സമയത്താണ് നമ്മുടെ ചന്ദ്രയുടെ പേരിടണമെന്നുള്ളത് ചന്ദ്രയുടെ ആഗ്രഹം. നിങ്ങൾ പേരൊക്കെ ഉറപ്പിച്ചോന്ന് ചോദിക്കുമ്പോൾ ഹാ അതൊക്കെ ഞങ്ങൾ ആലോചിച്ചോന്ന് ശ്രുതി പറയുന്നുണ്ട്. അപ്പോൾ മുഖമൊക്കെ വല്ലാതെ വിഷമിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ സച്ചി ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. തന്റെ പേര് കടക്കിടുമെന്നാണ് ചന്ദ്ര ഓർത്തത്. പക്ഷേ ഇടാത്തത് കൊണ്ട് തന്നെ ചന്ദ്രയ്ക്ക് വല്ലാത്ത വിഷമമുണ്ട് കേട്ടോ. ഇത് കേൾക്കുന്ന നമ്മുടെ സച്ചിക്കും വിഷമാവുന്നുണ്ട്. അങ്ങനെയൊക്കെ ചോറുണ്ടതിന് ശേഷം എല്ലാവരും അവിടെ നിന്ന് അങ്ങ് പിരിഞ്ഞു പോകണം കേട്ടോ. പോയ ശേഷം നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടിയിട്ട് ഇങ്ങനെ പേരാലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കടയ്ക്കൊരു പേരാലോചിക്കുന്നത് എന്തുകൊണ്ടും വളരെ വലിയ കാര്യമല്ല. അപ്പോൾ ശ്രുതിയോട് ശ്രുതി പറയുന്നുണ്ട്, എങ്കിൽ നമുക്കേ ആദ്യത്തെ അക്ഷരം ഇട്ടാലോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അവർ കണ്ടില്ലേ സച്ചി, അവരുടെ പേരിന്റെ ആദ്യത്തെ അക്ഷരം ഇട്ടിട്ടുള്ളത്, അതുകൊണ്ട് നമുക്ക് അതുപോലെ ഇടാന്ന് പറയണേ. പിന്നെ എന്ത് പേരിടും? അപ്പോൾ പറയണേ നമുക്കേ നിങ്ങളുടെ അമ്മയുടെ പേരിട്ടാലോ. അപ്പോൾ നമ്മുടെ സച്ചി പെട്ടെന്ന് പറയണേ. അപ്പോഴാണ് ഇവിടെ ചർച്ച കേട്ടിട്ട് അവിടെ സ്റ്റക്കായി നിൽക്കുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തിട്ട് ആ ഓഡിയോ ക്ലിപ്പ് അവൻ പിടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിങ്ങനെ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്താണെങ്കിലോ നമ്മുടെ ഈ ഒരു അമ്മയുടെ പേരിന് യാതൊരു രാശിയില്ല, നമുക്ക് വേറെ വല്ല പേരിടാം. അവളൊരു ബുക്കട തുടങ്ങി, എന്നിട്ട് കണ്ടില്ലേ അത് ആകെ കുളമായി, ഇനിയിപ്പോൾ റിസ്ക് എടുക്കാനൊന്നും എനിക്ക് വയ്യാന്ന് പറയണം. അമ്മയുടെ പേരൊന്നും ഇടണ്ടെന്ന് പറയണേ. എന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? പിന്നെ അവർ നിന്നെ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ട്, എന്നിട്ട് നീ എന്താ ഇങ്ങനെ പറയുന്നത്? എനിക്ക് താല്പര്യമില്ല, നമ്മൾ ഇത്രയും കാശ് മുടക്കിയൊരു ബിസിനസ് തുടങ്ങുകയാണെന്ന് പറഞ്ഞിട്ട് പറയുന്നത്. ഇത് കേട്ടെന്ന് സച്ചി പറയാം, കതക് തുറന്നിട്ട് അങ്ങോട്ട് ചെല്ലണം, നിനക്കൊരു മാനേഴ്സില്ല, ഒരു മുറിയിലേക്ക് കടന്നു വരുമ്പോൾ ഒന്ന് തട്ടണമെന്നെങ്കിലും അറിയില്ലേ? അപ്പോഴേക്കും നമ്മുടെ സച്ചി പറയാം, ഒരു സീരിയസ് ഡിസ്കഷൻ ആയതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാ, എന്താ കാര്യം ചോദിക്കുകയാണ്. സച്ചി പറയുന്നുണ്ട്, നിന്റെ കടയ്ക്ക് നമ്മുടെ അമ്മയുടെ പേരിട്ടാൽ മതി. അത് ഞങ്ങൾ ആരുടെ പേരിടണമെന്നുള്ളത് ഞങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയാം, എന്താ സച്ചി ഇത്, ഒരു മാനേഴ്സും കാണിച്ചൊന്ന് ഇറങ്ങിപ്പോയി, ഞങ്ങളുടെ മുറിയാണെന്ന് പറയണേ. നിങ്ങൾ എന്താ വെച്ചാൽ കാണിച്ചോ, പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞ പോലെ അമ്മയുടെ പേരിടാൻ പറ്റുള്ളൂ, അത് ഞങ്ങളുടെ ഇഷ്ടമല്ലേ ശ്രുതി എന്ന് പറയണേ. അപ്പോൾ ഈ റെക്കോർഡ് നിങ്ങൾ അമ്മയെക്കുറിച്ച് പറഞ്ഞ കാര്യമൊക്കെ ഇതെങ്ങനെ അമ്മ കേട്ടുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോഴേക്കും നമ്മുടെ രേവതി ആണെങ്കിൽ ഇത് വാതിൽക്കൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. സച്ചി പോയി കാണിക്കും. സച്ചി പറയാണ്, എന്റെ അമ്മ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിന്നെയാണ്. നിന്നെ സ്നേഹിക്കുന്നതിന് 5% എന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ ഞാൻ വിചാരിച്ചിട്ടുണ്ട് നിനക്കതിന്റെ വില മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെ നിനക്ക് അത് പറഞ്ഞാൽ അറിയില്ല എന്ന് പറഞ്ഞിട്ട് പറയുകയാണെ, ഈ മുറിയിൽ ഞാൻ ഈ വീഡിയോ ഞാൻ ആരെയും കേൾപ്പിക്കേണ്ടെന്നുണ്ടെങ്കിൽ നീ മര്യാദയ്ക്ക് അമ്മയുടെ പേരിട്ടോ എന്ന് പറയുമ്പോഴേക്കും ശരി ശരി എന്തായാലും അമ്മയുടെ പേരിട്ടുള്ളൂ, അതിനൊരു മാറ്റമില്ല. അങ്ങനെ മാറ്റം ഉണ്ടായാൽ ഞാനിത് അമ്മയെ കേൾപ്പിക്കുമെന്ന് പറയണേ. അങ്ങനെ സച്ചി അവിടെ നിന്ന് പോകണ്ടോ. ഓ, എന്ത് മാനേഴ്സ് ഇല്ലാത്ത മനുഷ്യനാണ്, നമ്മൾ പറഞ്ഞതൊക്കെ പുറത്തുനിന്ന് വീഡിയോ എടുത്ത് വെച്ചിരിക്കുന്നു. ഇയാളുള്ളിടത്തോളം കാലം ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോഴേക്കും ശ്രുതി പറയാം, നമുക്ക് വേറെ വലിയ വീടൊക്കെ വെക്കാമെന്ന് പറയാം കേട്ടോ. എന്നിട്ട് ശ്രുതിയോടും പറയുന്നുണ്ട്, നിങ്ങളെ പഠിക്കാൻ ഭയങ്കര പാടാണ്. ഞാൻ എന്തായാലും ഈ ഒരു കാര്യം സീരിയസ് ആയിട്ട് നോക്കണം, നിങ്ങളുടെ സ്വഭാവം എനിക്ക് അല്ലെങ്കിലും അറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ കുറ്റപ്പെടുത്തുകയാണ് നമ്മുടെ സച്ചിയെ. എന്നിട്ട് അപ്പോൾ എല്ലാം നിങ്ങൾ കേട്ടൂലേ, എല്ലാം ഞാൻ കണ്ടു. നിങ്ങളുടെ അമ്മയ്ക്ക് എന്താ നിങ്ങളോട് ഇത്ര വലിയ ദേഷ്യം? നിങ്ങൾ ചെറുപ്പകാലം തൊട്ടേ അമ്മയോട് ഇങ്ങനെ തന്നെയായിരുന്നു. സാധാരണ ഒന്നും രണ്ടും മക്കളുടെ അടുത്തൊക്കെ ഇങ്ങനെ ഉണ്ടാകും. ഇത് ഏതൊരു മോനോട് അമ്മയ്ക്കുണ്ടാകും. ഇതിപ്പം നിങ്ങളോടെന്താ ഇത്ര സ്നേഹം, ഇത്ര വിഷമം? ഇത് എപ്പോഴും നിങ്ങളെ ഇറക്കി വീഴാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. ഞാൻ അച്ഛനെ പേടിച്ച് മാത്രമാണ് അമ്മ അത് ചെയ്യാത്തതെന്നൊക്കെ പറയുന്നുണ്ട്. അല്ല, ജനിച്ച സമയത്തൊക്കെ അമ്മയ്ക്ക് മാത്രമായിരുന്നു ഭയങ്കര സ്നേഹം. പക്ഷേ പിന്നെ എപ്പോഴാണ് സച്ചിയേട്ടാ അതൊക്കെ മാറിയെന്ന് ചോദിക്കണം. അത് പിന്നെ എന്ന് പറയുമ്പോഴേക്കും പിന്നെ ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണേ. അപ്പോൾ എന്നോട് നിങ്ങളെന്തോ മറയ്ക്കുന്നുണ്ടല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊന്നും കാണിക്കില്ലല്ലോ എന്ന് പറയണം. നിങ്ങളെന്തോ എന്നോട് മറയ്ക്കുന്നുണ്ടെന്ന് പറയണം. ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ, എന്നോട് നിന്നെ മറച്ചു വയ്ക്കുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. വേണ്ടാത്ത കാര്യങ്ങൾ അറിയാതിരിക്കുക തന്നെയാണ് നല്ലതെന്ന് പറയണേ. അപ്പോൾ മറ്റുള്ളവരോട് എന്തിനാണ് വിഷമമുള്ള കാര്യങ്ങൾ പറഞ്ഞ് സങ്കടപ്പെടുത്തുന്നതെന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങ് പോവാണ് കേട്ടോ. പക്ഷേ ഇത് രേവതിക്ക് ഭയങ്കര വിഷമമാവുകയാണേ. എന്തായാലും എനിക്കത് അറിഞ്ഞേ പറ്റുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ, അപ്പോൾ എന്നോട് എന്തിനാ മറച്ചു വയ്ക്കുന്നതെന്ന് പറഞ്ഞിട്ട് വീണ്ടും പറയണേ. ഓ, ഇത് പറഞ്ഞാലേ എന്റെ ഭാര്യയാവുള്ളൂ എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. അതെ അങ്ങനെയുള്ളൂ, എങ്കിൽ നീ ഇത് പറയണ്ട, എനിക്ക് ചായയും വേണ്ട, ഞാൻ പുറത്തുപോയി കുടിച്ചോളാം എന്ന് പറയുകയാണേ. അങ്ങനെ ഞാൻ ചായ ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചായ എടുക്കാനായിട്ട് അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഒരു മുറിക്കകത്തായിരുന്നെങ്കിലോ രവിയും ചന്ദ്രയും കൂടി നല്ല വഴക്കായിരിക്കും കേട്ടോ. ചായയും കൊണ്ട് രേവതി അങ്ങോട്ട് കയറി ചെല്ലുമ്പോഴേക്കും വഴക്ക് കാരണം അങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, അതെ ഞാൻ അവളെ അങ്ങനെ തന്നെ പറയും, കാരണം അവനെന്റെ മകനല്ലേ, എനിക്ക് അവനെ കണ്ണെടുത്താൽ കണ്ടൂടാ, സച്ചി എത്രയും വേഗം ഇവിടെ നിന്ന് ഇറക്കി വിട്ടോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ്. ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ട് നമ്മുടെ രേവതി ആകെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ ശരിക്കും നമ്മുടെ സച്ചേട്ടൻ അമ്മയുടെ മകനല്ലേ എന്നാലോചിച്ചുകൊണ്ട് കരയുകയാണ് രേവതി. രവി ചോദിക്കുകയാണ്, നീ എന്തൊക്കെയാണ് ചന്ദ്ര ഈ പറയുന്നത്? അതെ എന്റെ മകനല്ല അവൻ, എനിക്കവനെ കാണുക പോലും വേണ്ടെന്ന് പറയുകയാണെ. അപ്പോഴേക്ക് രേവതി കരഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. അപ്പോഴേക്ക് ഇവൾ ശരിക്കും മനസ്സിലാക്കുന്നത് നമ്മുടെ ചന്ദ്ര പറയുന്ന കാര്യങ്ങളൊക്കെ വിഷമിച്ച് പറയണം കേട്ടോ. അപ്പോൾ ഇവൾ ഓർക്കുകയാണ് സച്ചി ഇവരുടെ മകനല്ല എന്നുള്ള കാര്യത്തിൽ ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ നമ്മുടെ ചന്ദ്ര പറഞ്ഞത് ഇങ്ങനെയാണ്, അവനെൻ്റെ മകനല്ല, എനിക്കവനെ ഇഷ്ടമല്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ അതിന് ഭയങ്കര ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. എൻ്റെ മകൻ്റെ സ്വഭാവമൊന്നും അവനില്ല, അവൻ്റെ സ്വഭാവം എനിക്കും ഇഷ്ടമല്ല, ആരുടെ സ്വഭാവവും അവനില്ല. പിന്നെ എങ്ങനെയാണ് എൻ്റെ ശ്രീകാന്ത് ശ്രുതിയൊക്കെ എന്ത് നല്ല സ്വഭാവമാണ്, പഠിച്ച മിടുക്കന്മാരായിട്ട് കണ്ടില്ലേ, നിങ്ങളെ മോൻ കണ്ടില്ലേ, ഒന്നും ചെയ്തില്ല, അവൻ മാത്രമാണ് ഇങ്ങനെ വഴിപഴിച്ച് പോയത്. അതിനുള്ള കാരണക്കാരൻ നമ്മളാണെന്നുള്ളത് ഓർത്തോളൂ എന്ന് പറയുകയാണ്. ശരിക്കും സംഭവിച്ചതാണ് നമ്മുടെ രേവതി കേൾക്കുന്നത് സച്ചിയെ പ്രസവിച്ചത് ചന്ദ്ര അല്ലെന്നുള്ളതാണ്. പക്ഷേ രേവതി മനസ്സിലാക്കിയിരിക്കുന്നതല്ല സത്യം, അങ്ങനെയല്ല. നമ്മുടെ രേവിയുടെ ചന്ദ്രയുടെ 3 മക്കൾ തന്നെയാണത്. പക്ഷേ അതുകൂടാതെ വലിയൊരു ട്വിസ്റ്റ് കൂടിയുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ സച്ചിയുടെയും ചന്ദ്രയെ ഇത്ര വെറുക്കുന്നുള്ള കാര്യം അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം.